الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
പ്രിയപ്പെട്ടവരെ, കബീർ മാട്ടൂലാണ്. നമ്മുടെ ഷെയ്ഖുന മാണിയൂർ ഉസ്താദിനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്ന ജനക്കൂട്ടമാണിത്. SKSSFന്റെ വിഖായയും അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. ജില്ലയിലെ മുഴുവൻ വളണ്ടിയേഴ്സുമാരും ഇവിടെ ഒത്തൊരുമിച്ചിരിക്കുകയാണ്. വൻ ജനാവലി തന്നെയാണ് മാണിയൂർ ഉസ്താദിനെ ഒന്ന് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. മാണിയൂർ ഉസ്താദിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഡോക്ടർമാർ പോലും കൈവിട്ട രോഗങ്ങളെ ഒരൊറ്റ കുപ്പി വെള്ളം കൊണ്ട്, പച്ച വെള്ളം കൊണ്ട് ശിഫ നൽകിയിട്ടുള്ള ഒരാളാണ് മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ. ഒരു തുള്ളി വെള്ളവും ഒരു കുപ്പി വെള്ളവും അതോടൊപ്പം അള്ളാഹുവിന്റെ പൊരുത്തവും ചേർന്നപ്പോൾ ആ രോഗം ഇല്ലാതെയായി. ഒരുപാട് പേർ, ആ പുഞ്ചിരി തന്നെ ഒരുപാട് പേർക്ക് ആശ്വാസമാണ്. അങ്ങനെയുള്ള മാണിയൂർ ഉസ്താദിന്റെ മയ്യത്ത് അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി എത്തിയ ജനങ്ങളാണിവർ. 2 മണിക്കാണ് കബറടക്കം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ജനാവലി ഉള്ള സ്ഥിതിക്ക് 2 മണി പോരാ. ഇവിടെ MLA ഒക്കെ കാണാനെത്തിയിട്ടുണ്ട്. ഈ ജനാവലി നമ്മുടെ ഹൈവേ വരെ നീളുന്ന നീണ്ട ജനാവലിയാണിത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും മാണിയൂർ ഉസ്താദിന് വേണ്ടി ഒന്ന് പ്രത്യേകം ദുആ ചെയ്യുക. അവിടത്തേക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്.
بسم الله الرحمن الرحيم.
ജനാസ നിസ്കരിക്കാനുള്ളവർ സഫ് റെഡിയാക്കേണ്ടതാണ്.
الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.